ഹായ് ഹലോ, നമ്മൾ പലതരം പായസങ്ങൾ കഴിക്കാറുണ്ട് അല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റോട് കൂടിയ ഒരു അടിപൊളി പായസം റെഡിയാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് നമുക്ക് പെട്ടെന്നൊന്നും കിട്ടാത്തൊരു സാധനം വെച്ചാണ് ഞാനിന്ന് പായസം റെഡിയാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കിട്ടുന്ന സമയത്ത് ഒരു വട്ടമെങ്കിലും ഇതുപോലൊന്ന് ചെയ്ത് നോക്കണേ. ഇത് ചെയ്തെടുക്കാനായിട്ട് ഞാൻ അധികം മൂപ്പെത്താത്ത വളരെ കിളിന്ത് നോക്കിയിട്ടുള്ള ഒരു തെങ്ങും പൂക്കുല എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ തെങ്ങും പോലെ പൊളിച്ചെടുക്കാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇത് നമുക്ക് ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കാം. തെങ്ങിൻ പൂക്കുല നമുക്ക് എന്ന് കിട്ടണോ അന്ന് തന്നെ നമ്മൾ ഈ പായസം റെഡിയാക്കി എടുക്കണം കേട്ടോ. പിറ്റേ ദിവസത്തേക്ക് ഇത് വാടിപ്പോവേ. നമുക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഒടിച്ചെടുക്കാം. ഇതിൻ്റെ പൂ മാത്രം എടുത്താൽ മതി കേട്ടോ, തണ്ടെടുക്കണ്ട. ഇത് പൊട്ടിച്ചെടുക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. നമ്മൾ തൊട്ട് തൊടുന്ന സമയത്ത് തന്നെ ഇത് ചട്ടപ്പട്ടേന്ന് ഒന്ന് പൊട്ടി വരുവേ. ഈ സമയം നോക്കി നമ്മുടെ വീട്ടിൽ കരണ്ടും പോയി കേട്ടോ. ഇനി ഒടിച്ചെടുത്ത തെങ്ങും പൂക്കല ഉണ്ടല്ലോ, അത് നമുക്ക് ഒരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല കിളിന്ത് പൂക്കല വേണം കേട്ടോ നമ്മൾ ഈ പായസം വെക്കുന്ന സമയത്ത് എടുക്കാനായിട്ട്. ഇല്ലയെന്ന് വെച്ചാൽ ചെറിയൊരു ചവർപ്പുണ്ടാവും. നമുക്കിതിലേക്ക് നാളികേരത്തിൻ്റെ രണ്ടാം പാലൊഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ മൂന്ന് വിസിലെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമുള്ള സേമിയ ഒന്ന് വറുത്തെടുക്കാം. ഞാൻ പായസ സേമിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് നെയ്യ് ഒഴിച്ചതിന് ശേഷം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. നമ്മളൊരു പാനിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കശുവണ്ടി മുന്തിരിയും ഒന്ന് വറുത്ത് കോരാം. അതിന് ശേഷമാണ് ഞാൻ സേമിയ വറുത്തെടുക്കുന്നത് കേട്ടോ. കശുവണ്ടി മുന്തിരിയും ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. ഇതിൽ വിസിൽ വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ സേമിയ കൂടി ഒന്ന് വറുത്തെടുക്കണം. തീ വളരെ കുറച്ച് വെച്ച് വേണം വറുത്തെടുക്കാനായിട്ട്. ഇല്ലയെന്ന് വെച്ചാൽ സേമിയ പെട്ടെന്നൊന്ന് കരിഞ്ഞു പോകുകയെ. ഈ സമയം കൊണ്ട് നമ്മുടെ തെങ്ങും പൂക്കല ഉണ്ടല്ലോ പാകത്തിന് വേവായി വന്നിട്ടുണ്ട്. ഇനി അത് ചെറുതായി ഒന്ന് ചൂട് വിട്ടതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് നാളികേരപ്പാൽ തന്നെ ഒഴിച്ചാണ് ഞാനിത് അരച്ച് ഒന്ന് അരിച്ചു കൂടി എടുക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന സേമിയ ഉണ്ടല്ലോ, അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ ഈ തെങ്ങും പൂക്കല അരച്ച് അരിച്ചെടുത്തിട്ടില്ലേ, അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സേമിയ ചെറുതായി ഒന്ന് വെന്ത് വരട്ടെ. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഞാൻ രണ്ട് സ്പൂൺ ജവ്വരി ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു, അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചവ്വരി ഇട്ട് കൊടുത്താൽ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. എന്താണെന്ന് വെച്ചാൽ ചവ്വരി പെട്ടെന്ന് ഒന്ന് അടുക്കി പിടിക്കാനുള്ള സാധ്യതയുണ്ട്.
ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയുടെ അളവ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. ചെറുതീയിൽ വേണം ഇനി നമ്മളിത് വെച്ച് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഒന്നാം പാല് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നാം പാല് ചേർത്തതിന് ശേഷം തിളയ്ക്കരുത് കേട്ടോ. ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വറവിട്ട് കൊടുക്കാം. അതിനായിട്ട് നേരത്തെ തന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടി മുന്തിരി ഉണ്ടല്ലോ, അതുകൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരല്പം ഏലക്കാപ്പൊടി കൂടി. നമുക്ക് തെങ്ങും പൂക്കല വെച്ചിട്ട് അപ്പം, നൂലപ്പം, അട, പുട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കാറില്ലേ? അപ്പോൾ ഇനി പൂക്കല കിട്ടുകയെന്ന് വെച്ചാൽ ഇതുപോലെ വെറൈറ്റി ആയിട്ട് ഒന്ന് പായസം കൂടി വെച്ച് നോക്കണേ. ഈ വീഡിയോ മുഴുവനായി കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒന്ന് ഷെയർ ചെയ്യാനും അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റായി അറിയിക്കാൻ കൂടി മറക്കല്ലേ കേട്ടോ. തെങ്ങിൻ പൂക്കല നമുക്ക് എപ്പോഴും കിട്ടുന്ന സാധനമല്ല, എപ്പോഴെങ്കിലും കിട്ടുകയാണെന്ന് വെച്ചാൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണേ. നമ്മുടെ പറമ്പിലൊരു തെങ്ങ് വെട്ടിയായിരുന്നു, അതുകൊണ്ട് നമുക്ക് തെങ്ങിൻ പൂക്കല അതിൽ നിന്ന് കിട്ടിയതാണ്. പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക് ലേഹ്യം ഉണ്ടാക്കാനായിട്ട് നമ്മൾ തെങ്ങിൻ പൂക്കുല ഉപയോഗിക്കാറുണ്ട്. നമ്മൾ എന്തിനെടുക്കുകയാണെങ്കിലും വളരെ കിളുന്ത് പൂ നോക്കി വേണം നമ്മൾ എടുക്കാനായിട്ട്. എപ്പോഴും കിട്ടുന്ന ഒന്നല്ല കേട്ടോ തെങ്ങും പൂക്കുല. അപ്പോൾ കിട്ടുന്ന സമയത്ത് ഒരിക്കലെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണേ. പിന്നെ പായസം നമ്മൾ റെഡിയാക്കി എടുക്കുന്ന സമയത്ത് കുറച്ച് ലൂസോട് കൂടി വേണം നമ്മൾ ചെയ്തെടുക്കാനായിട്ട്. ഇത് ഇരുന്ന് ചെറുതായി ഒന്ന് തണുത്ത് വരുന്ന സമയത്ത് ഇത് നല്ല തിക്നെസ് ഉണ്ടാവും കേട്ടോ. കുടിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഞാനിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് രണ്ട് നാളികേരത്തിൻ്റെ പാലാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ പശുവും പാലിൽ ചെയ്തെടുക്കണേക്കാളും ടേസ്റ്റാണ് നാളികേരപ്പാലിൽ തന്നെ പായസം റെഡിയാക്കി എടുക്കുമ്പോൾ കിട്ടുന്നത്. ഇനി നമ്മളിത് ഒരു തണുത്ത് കഴിയുന്ന സമയത്ത് നല്ലപോലെ കനം കൂടുതലാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് നാളികേരപ്പാൽ കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ തെങ്ങിൻ പൂക്കുല പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ.